അങ്ങനെ ഇന്നാണ് നമ്മൾ വാണിയം. അപ്പോൾ ഞങ്ങൾ വാണിയം കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വാണിയത്തിന്റെ ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ദീപാവലിക്ക് എന്താണ് തലേ ദിവസം നടക്കുന്ന ഒരു പരിപാടി ആഘോഷമാണ് കേട്ടോ ഈ വാണിയം എന്ന് പറഞ്ഞത്. നമ്മളെ പൊന്നാനിയിൽ മാത്രമാണ് ഈ ആഘോഷം നടക്കുന്നത്. കുറേ വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരാഘോഷമാണ്. ഇവിടെയുള്ള ഇവിടുത്തെ മെയിനായിട്ടുള്ളത് പറഞ്ഞാൽ വേറെ മറ്റുള്ള ആഘോഷങ്ങളൊന്നുമല്ല, ഈ കച്ചവടമാണ് കേട്ടോ. പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വന്നിട്ടുള്ള കച്ചവടമാണ് ഇവിടുത്തേത്. അത് ഇപ്പോഴത്തെ സാധനങ്ങളൊന്നുമല്ല, പണ്ടത്തെ സാധനങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് എടുത്തു പോയ സാധനങ്ങളൊക്കെ വീണ്ടും ഇവിടെ കൊടുത്തിട്ടുള്ള കച്ചവടങ്ങളാണ്, പഴയ പഴയ സാധനങ്ങൾ. ഇപ്പോഴത്തെ തലമുറക്കൊന്നും ഈ ഇതിനെ പറ്റിയിട്ട് അറിയില്ല, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും എന്താണെന്നുള്ള പോലും അറിയില്ല. അപ്പോൾ അങ്ങനത്തെ ഉള്ള കച്ചവടങ്ങളാണ് ഇവിടെ. അത് പണ്ടത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഇപ്പോഴൊന്ന് ഓർക്കണമെങ്കിലും കാണണമെങ്കിലും ഈ ദീപാവലിയുടെ സമയത്ത് ഈ വാണിയത്തിന് വന്നാൽ ഇതൊക്കെ കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വാണിയത്തിന്റെ വിശേഷങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഇന്നത്തെ വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ.